ഇന്നലത്തെ Bigg Boss Malayalam season six എപ്പിസോഡിൽ ഓരോ മത്സരാർത്ഥിയും തങ്ങളുടെ biggboss ഹൗസിലെ ജീവിതം ഗ്രാഫ് വരച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരു ചെറിയ ടാസ്ക് കൊടുത്തിരുന്നു. അതിലേറ്റവും ശ്രദ്ധേയമായി തോന്നിയത് ജിന്റോയുടേതായിരുന്നു. ജിന്റോ പറഞ്ഞത്, അവിടെ വന്നപ്പോൾ ആദ്യം മണ്ടൻ എന്നൊക്കെ മറ്റു മത്സരാർത്ഥികൾ തന്നെക്കുറിച്ച് ഒരു ഒപ്പീനിയൻ ക്രിയേറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ ആദ്യ നോമിനേഷനിൽ ഒൻപത് പേർ തന്നെ നോമിനേറ്റ് ചെയ്തു. അത് മനസ്സിലാക്കിയപ്പോൾ തന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പോലെ തുടർന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഒരു കപ്പ് ചായയുടെ വിഷയത്തിൽ കയറി പിടിച്ച് അവിടുന്ന് തുടങ്ങി. പിന്നീട് ഇടയ്ക്ക് ഗബ്രിയെയും തന്നെയും പുറത്താക്കിയപ്പോൾ ലാലേട്ടന്റെ കാല് പിടിച്ച് തിരിച്ച് അകത്ത് കയറിയ ശേഷം ഒരു ചീത്തവാക്ക് പോലും പറയാതെയാണ് തുടർന്ന് ഗെയിം കളിച്ചത്. ശരിയാണ് ജിന്റോ പറഞ്ഞത്. ഒരു ചായ കിട്ടിയപ്പോൾ ഇതെന്ത് മോശം ചായ എന്ന് ചോദിച്ച വ്യക്തിയെ നമ്മൾ ഒക്കെ തെറ്റിദ്ധരിക്കുകയായിരുന്നു. പകരം ജിന്റോ തന്റെ പ്രസൻസ് അറിയിക്കുകയായിരുന്നു ചെയ്തത്. ടിക്കറ്റ് ഫിനാലെ വരെ ജിന്റോ ചെയ്ത ബുദ്ധിപൂർവമായ നീക്കങ്ങൾ നമ്മൾ കണ്ടതാണ്. ടിക്കറ്റ് ഫിനാലെയിലും അവസാന ടാസ്കിന് മുമ്പിൽ നിന്ന് മുമ്പിൽ നിന്ന് സിജോയുടെ ബാഗ് നശിപ്പിക്കാതെ സ്വന്തം ബാഗ് പ്രൊട്ടക്ട് ചെയ്യുവാൻ നോക്കിയപ്പോൾ സായി, സിജോ, നന്ദന എന്നിവർ ഒത്തുകളിക്കുന്നത് തുറന്നു കാട്ടുകയായിരുന്നു ജിന്റോ. വളരെ ബുദ്ധിപൂർവമായിരുന്നു ജിന്റോയുടെ നീക്കങ്ങൾ ഇതുവരെ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി വിന്നർ ആവുക എന്ന കടമ്പ കൂടി ജിന്റോയ്ക്ക് കടക്കുവാനുണ്ട്. മറ്റ് അട്ടിമറികളൊന്നും നടന്നില്ലെങ്കിൽ ജിന്റോ വിന്നർ ആവുക തന്നെ ചെയ്യും.